ഗൈസ്, ഇന്ന് നമ്മളെ വള്ളം വാങ്ങാൻ ഷംസിലാണ് പോകുന്നത്. കണ്ടോ ഗൈസ്, ഓ കണ്ണടയും പിന്നെ ഇതെല്ലാം സ്റ്റൈലാക്കിയിട്ടാണ് പോകുന്നത്. കണ്ടോ ഗൈസ്, ഈ വേറെ പാട്ടില്ല, സ്റ്റൈല് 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 പാട്ടുണ്ട് അവിടെ ഷംസിൽ. പിന്നെ ഓന്റെ അടുത്ത് എന്തിനും 5 സ്റ്റാർ കൊണ്ടുവന്ന് അത് ഞാൻ കൊടുത്തതാണ്. ഇപ്പോൾ വണ്ടി വരും. ആരാ ഒഴിക്കുന്നേ നോക്കണേ ഗൈസ്, ആരാ ഒഴിക്കുന്നത്? റെഡിക്കുമില്ല, അത് അതിന്റെ ആൾക്കാർ ഒഴിക്കുന്നതാണ്. പക്ഷേ ഇല്ലേ, ഓനാണ് ഒഴിക്കുന്നത്. ഗൈസ് നോക്കി നോക്കൂ, 5 സ്റ്റാർ ആടുന്ന് പൊളിക്കുകയാണ്. ഓന് മറ്റേ വണ്ടി വരുന്നവരെ കാത്തുനിന്ന് കണ്ണട എല്ലാം നേരക്ക് വെച്ചിട്ട് ആ മുടിയെല്ലാം താക്കുന്നുണ്ട്. വണ്ടി വരുന്നില്ല എന്നും പറഞ്ഞ് പോകുന്ന നോക്ക്, അത് നോക്ക് ഗൈസ്. ഗൈസ് അവിടെ മിതുണ്ട്, മിതുവും ഷംസിലും ഉണ്ട്. ആ വണ്ടിയുണ്ട് ഗൈസ്, ബേക്കിലേക്ക് എടുക്കുകയാണ്. ഇതിപ്പോൾ കണ്ടോ ആരാ ഒഴിക്കുക? അതിന്റെ ആളാണോ അല്ലേ ഷംസിലാണോ ഒഴിക്കുന്നത്? നോക്ക് ഗൈസ്, ഷംസിലാണോ അത് ഒഴിക്കുന്നത് കണ്ടോ? പക്ഷേ ഇല്ല, അതിന്റെ ആളല്ല ഒഴിക്കുന്നത്. കണ്ടുക്കോ, അതിന്റെ ആളാണ് ഞാക്കല്ല ഒഴിച്ചു കൊടുത്തത്. പക്ഷെ ഇത് ഷംസിലാണ് ഒഴിച്ചു കൊടുത്തത്. കണ്ടുക്കാ, കണ്ണടയെല്ലാം ഇട്ട് കുത്തിരിക്കുന്നു. ഇത് കണ്ടോ, ഷംസിലാണ് ഗൈസ് ഇത് പിടിച്ചുകൊണ്ടാ ലേശം ഭാരം എടുക്കുന്നത്.
ഹാപ്പിനെസ് ഇതെല്ലാം എനിക്ക്. ഇനി
മിഥുനാട്ടിരിക്കണേ. എന്നിട്ട് ഷംസിൽ ആ യെസ് ഇതാ പിന്നെ ഇതാ കണ്ണട ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്.
കൂളിംഗ് ഗ്ലാസ് ഇട്.
കണ്ണട ഇട്ടിട്ട് ഒരാടെ വണ്ടിയും കാത്തു കുത്തിരിക്കുക. യെസ്, ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോള്, ഓൻ റോട്ട് മേലേക്കെല്ലാം ഇറങ്ങിയിട്ട് നോക്കുകയാണ്, എവിടെ പോയി സാധനം നമുക്കൊന്നും തരുന്നില്ലല്ലോ എന്ന്. യെസ്, എന്നിട്ട് അവൻ നടന്ന് ഇങ്ങനെ കളിക്കുകയാണ്. എന്നിട്ട് ഓലോട് ചോദിച്ചിട്ട് നീ ഓല് ചോദിച്ചു ഇനി ഒഴിക്കുന്നത്. എന്നിട്ട് ഓൻ വേണ്ടാന്ന് പറഞ്ഞാണ്. എന്നിട്ട് ഷംസിൽ നോക്കുകയാണ് ആ വണ്ടീനെ എങ്ങനെയാ പോകുന്നത്. എന്നിട്ട് വെള്ളം കിട്ടിയിട്ട് സന്തോഷമായി കുത്തിരിക്കുന്നതാന്ന് തോന്നുന്നു.